ആരാധകന്റെ സ്നേഹത്തിന് എം.എ. യൂസഫലിയുടെ അത്ഭുത സമ്മാനം. തനിക്ക് ജന്മദിന സമ്മാനം അയച്ചു നൽകിയ യുവാവിനെ നേരിൽ കണ്ട് റാഡോ വാച്ച് സമ്മാനിച്ചാണ് യൂസഫലി നന്ദി പ്രകടിപ്പിച്ചത്.
ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫലിയുടെ ജന്മദിനത്തിൽ വാച്ച് സമ്മാനമായി അയക്കുമ്പോൾ യൂസഫലിയെ നേരിട്ട് കാണാനാകുമെന്ന് പോലും തിരുവനന്തപുരം സ്വദേശി മിഥുൻ കരുതിയിരുന്നില്ല. എന്നാൽ മിഥുനെയും സുഹൃത്ത് ഹരികൃഷ്ണനെയും ഞെട്ടിച്ച് UAE-യിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഇവർക്കൊരു ഫോൺ കോളെത്തി. എം.എ. യൂസഫലിയുടെ ഓഫീസിൽ നിന്നാണ്. സമ്മാനം ലഭിച്ചു, വളരെയധികം സന്തോഷമറിയിക്കുന്നു. നിങ്ങൾക്ക് തിരികെ നൽകാൻ ചെയർമാനൊരു സമ്മാനം അയക്കുന്നുണ്ട്. പിറന്നാൾ സമ്മാനത്തിന് എം.എ. യൂസഫലിയുടെ സ്നേഹസമ്മാനം എന്ന് മാത്രമേ കൊച്ചിയിലെത്തുമ്പോൾ ഇരുവരും കരുതിയിരുന്നുള്ളൂ. എന്നാൽ കൊച്ചിയിലെത്തിയ ഇരുവരും ഞെട്ടി. മിഥുനും ഹരികൃഷ്ണനും ലുലു ഗ്രൂപ്പ് ചെയർമാന്റെ ഓഫീസ് ലോഞ്ചിലേക്ക് ക്ഷണം. ഇരുവരെയും കാത്തിരിക്കുന്നത് എം.എ. യൂസഫലി. ജന്മദിനം ഓർത്തുവെച്ച് സമ്മാനം അയച്ചു നൽകിയത് എന്തിനെന്നായിരുന്നു ആദ്യ ചോദ്യം. തീർത്തും സ്നേഹം കൊണ്ടുള്ള പ്രവൃത്തിയെന്നായിരുന്നു മിഥുന്റെ മറുപടി. തന്റെ ജന്മദിനം ഓർത്തുവെച്ച് സമ്മാനമയക്കാൻ കാണിച്ച സമീപനത്തെ താൻ വിലമതിക്കുന്നുവെന്ന് പറഞ്ഞ യൂസഫലി മിഥുന്റെ കയ്യിൽ സ്നേഹസമ്മാനമായി പുതിയ റാഡോ വാച്ച് കെട്ടി നൽകി. നാട്ടികയിലെ എം.എ. യൂസഫലിയുടെ വീട്ടുവിലാസത്തിലേക്കായിരുന്നു തിരുവനന്തപുരം മലയൻകീഴ് സ്വദേശി മിഥുൻ പിറന്നാൾ സമ്മാനമായി വാച്ച് അയച്ചു നൽകിയത്. നാട്ടികയിലെ ലുലു സ്റ്റാഫ് ഈ സമ്മാനം അബുദാബിയിലെ എം.എ. യൂസഫലിയുടെ വിലാസത്തിലേക്ക് അയച്ചു നൽകി. നവംബർ 15-നായിരുന്നു യൂസഫലിയുടെ ജന്മദിനം. 3 മാസങ്ങൾക്കകം യൂസഫലി തന്നെ നേരിട്ട് സ്നേഹസമ്മാനവുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ ആവേശത്തിലാണ് ഇരുവരും. Kerala Vision News, Thiruvananthapuram.